അങ്ങോട്ട് പോകാം. ഈ ഒരു സ്ഥലം മൊത്തത്തിലൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്നാട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇതേ ഇങ്ങനെ കുറച്ച് കറങ്ങാനുണ്ടാവും. അതൊക്കെ എടുത്താൽ ഫ്രൂട്ട്സ് കടകളൊക്കെ ഓണായിട്ടുണ്ട്. രാവിലെ തന്നെ ദാ കച്ചവടമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രൂട്ട്സ്, അതുപോലെ ദാ ഈ ഭാഗത്തേക്ക് പൂക്കടയൊക്കെ കാണാം കേട്ടോ നമുക്ക്. അവിടെയാണ് Tippu സുൽത്താൻ്റെ ബോഡി കണ്ടെത്തിയെന്ന് അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇപ്പം ഒമ്പതെണ്ണം കേട്ടോ ഉള്ളത്. കുറേ എണ്ണം അതാ മാഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്, കീറി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാനുള്ള ഭാഗങ്ങളൊക്കെ. നമസ്കാരം, Karnataka യിലെ Mysore ആയിട്ടുള്ളത്. സമയം രാവിലെ ഏഴര കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോകുന്നത് ഈ Mysuru ഇൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ട് Sreeranga pattana എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. Tippu സുൽത്താനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഹിസ്റ്ററീസൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനാണ് ഇന്നത്തെ പരിപാടി. ഈ Mysuru ഇൽ നിന്ന് Sreeranga pattana എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ബസ്സുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് ഇവിടുന്ന് ബസ് പിടിച്ചിട്ട് പോകാനാണ് നമ്മുടെ പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് Mysore സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് ഇതാ ഒരുപാട് ബസ്സുകളിലൂടെ കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടോ നമ്മുടെ ബസ് വരുന്നത്. ആ ഒരു സൈഡിൽ അവിടെ ആയിട്ടാണ് നമ്മുടെ ബസ് വരിക. ബസ് ഇപ്പോൾ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. അതുപോലെ നമ്മുടെ കേരള വണ്ടികളൊക്കെ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ. എൻ്റെ അമ്മോ, രാവിലെ തന്നെ വെറുപ്പില്ല. ഇത് ആ ഒരു ഭാഗത്താണ് നമ്മുടെ കേരള വണ്ടിയൊക്കെ വരുന്നത്. അതായത് നമ്മുടെ വയനാട് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടി. നമുക്കെന്തായാലും നമ്മുടെ ബസ് വരുന്ന സ്ഥലത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്ത് രാവിലെ തന്നെ ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. അവിടെ ഇഷ്ടം പോലെ ബസ്സുകളാണ്. ഒരുപാട് ടൂറിസ്റ്റുകളെ കാണാൻ പറ്റും ഈ ഒരു രാവിലെ തന്നെ കേട്ടോ. ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതാ വണ്ടി കിടക്കുന്ന കാണാം നമുക്ക്. നമ്മുടെ വണ്ടി ഈ ഭാഗത്താട്ടോ വരിക, ഇവിടെ ആയിട്ട്. രാവിലെ തന്നെ ഷോപ്പുകളൊക്കെ ഓണായിട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇപ്പോൾ രണ്ട് ബസ് പോയിട്ടോ ആ ഒരു ഭാഗത്തു നിന്നാണ് വണ്ടി പോയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ അതിലൊക്കെ. നമുക്കെന്തായാലും ഇഷ്ടംപോലെ ടൈമുണ്ട്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ ബസ് ഉണ്ട് കേട്ടോ പറയുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് കാണാൻ നല്ല തിരക്കാട്ടോ. നമ്മളങ്ങനെ പെട്ടെന്ന് വന്നൊരു ബസ്സിൽ ചാടി കയറിയേക്കാട്ടോ. ബസ്സിൽ നല്ല തിരക്കാണ്. ഇവിടുന്ന് മുപ്പത്തിമൂന്ന് രൂപ കേട്ടോ ഈ Sreeranga pattana എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ വന്ന് ബസ് ഇറങ്ങിയേക്കാട്ടോ. ബസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത ബസ്. ഇതാ ഈ ഒരു വണ്ടിയിലാട്ടോ നമ്മൾ വന്ന് ഇറങ്ങിയത്. Sreeranga pattana ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്നാണ് നമുക്ക് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്കും അതുപോലെ Tippu സുൽത്താനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാഴ്ചകൾ ഈ ഒരു ഭാഗത്തുണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോകേണ്ടത്. ഇതാ ഇവിടുന്ന് ബാംഗ്ലൂരിലേക്കും Mysuru ഇലേക്കൊക്കെ വണ്ടി കിട്ടും ഈ ഒരു ഭാഗത്തുനിന്ന്.
അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ ഈ സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് മറ്റൊരു ടെമ്പിൾ കാണാം കേട്ടോ. ടെമ്പിളല്ല, ടെമ്പിളിലേക്ക് പോകുന്ന വഴി. അവിടെ ഒരു കൊടിയൊക്കെ ആയിട്ട് ആ ഒരു സൈഡിൽ കാണാം. അവിടെ നമുക്ക് പോകേണ്ടത് അങ്ങോട്ടല്ല കേട്ടോ, നമുക്കിതാ ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഇതിൽ ഇനിയൊരു ഒന്നര കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ, ബസ് ഇറങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഒരു സ്ഥലം മൊത്തത്തിലൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്നാട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇതേ ഇങ്ങനെ കുറച്ച് കറങ്ങാനുണ്ടാവും. ഇവിടെ കേട്ടതാ കരിമ്പൻ ജ്യൂസിൻ്റെ കടയൊക്കെ കേട്ടോ, ഒന്നും ഓണായിട്ടില്ല. അതുപോലെ ദാ ഇവിടെ ഇട്ട് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം നമുക്ക്, ചായക്കടകളൊക്കെ കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ നമ്മുടെ ടാക്സി സ്റ്റാൻഡുകളുണ്ട്, ഓട്ടോ സ്റ്റാൻഡുകൾ, ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കടകൾ. ചെറിയ രീതിയിൽ കച്ചവടങ്ങളൊക്കെ ഓണായി വരുന്നുള്ളൂ. നമുക്കെന്തായാലും ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് കുറച്ചും കൂടെ നടക്കാനുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ടും കുറച്ച് നടക്കാനുണ്ട്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നതാണ് ആൾക്കാർ. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിൽ ഇതാ ഇവിടെയായിട്ടൊരു കുഞ്ഞു പ്രതിഷ്ഠയൊക്കെ ആയിട്ടൊരു ചെറിയ ക്ഷേത്രം ഈ ഒരു ഭാഗത്ത്. ഇതിനോട് ചേർന്നത് ആ ഒരു ഭാഗത്തേക്ക് വഴിയുണ്ട് കേട്ടോ. നമുക്ക് അതിലെയാണ് പോകേണ്ടത്. ഈ വഴിയാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. ഇതിലെങ്ങനെ ഒരു വഴി കാണാം. അതുപോലെ ഈ കാണുന്ന കേട്ടോ സ്റ്റാൻഡ്. നമ്മൾ സ്റ്റാൻഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു ബസ് ഇറങ്ങിയത്. ഇവിടെ ആയിട്ട് നമുക്ക് സ്റ്റാൻഡ് കാണാം. ഇവിടെ കേട്ടതാ ഫ്രൂട്ട്സ് കടകളൊക്കെ ഓണായിട്ടുണ്ട്. രാവിലെ തന്നെ ദാ കച്ചവടമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രൂട്ട്സ്, അതുപോലെ ദാ ഈ ഭാഗത്തേക്ക് പൂക്കടയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെറിയ രീതിയിലൊക്കെ പൂക്കളിങ്ങനെ വിൽക്കുന്നത്. അതുപോലെ ഇഷ്ടംപോലെ കടകൾ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. ഇത് ഈ ഒരു സൈഡിലേക്കുണ്ട് ഇഷ്ടംപോലെ കടകൾ. നമുക്കൊരു ഒന്നര കിലോമീറ്റർ ഈ ഒരു റൂട്ടിൽ എങ്ങനെ നടക്കണം കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ബസ്സുകൾ നിർത്തിയേക്കുന്നതൊക്കെ കാണാം നമുക്ക്. ഒരുപാടില്ല കേട്ടോ, ഒരു ബസ്. അതുപോലെ ഇങ്ങോട്ട് ടാക്സികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിലേക്ക്. ഈ ഒരു നിർമ്മിതി കണ്ടില്ലേ, പഴയ കാലത്ത് നിർമ്മിതി കേട്ടത്. അവിടെയായിട്ട് കാണാം നമുക്ക്. അതിനുള്ളിലേക്ക് കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നൊന്നുമില്ല. ഇവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. പഴയ കാലത്ത് എന്തോ ഒരു സംഭവം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം. അതിനുള്ളിലുണ്ട് കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. കുറേ ചാക്കൊക്കെ ഉണ്ട്. ഈ കച്ചവടക്കാരൊക്കെ കച്ചവടം ചെയ്യുന്ന ഏരിയ ഒക്കെ ആയിരിക്കും കേട്ടോ അത്. അപ്പം അതിനകത്ത് ആരും കാണാനില്ല. അതിന് അതുപോലെ അതിൻ്റെ മുമ്പിലായിട്ട് ദാ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് കുറേ പേര് ഇരിക്കുന്നതൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. അതിന് പുറകുവശത്തേക്ക് അങ്ങോട്ടൊക്കെ കാണാം നമുക്ക് അതിൻ്റെ ബാക്കി. നമുക്കിനി ഇതിലെയാണ് ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. ഇവിടെ ഈ മരത്തിന് താഴെയായിട്ട് കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നതാണ് നമുക്കിവിടെ നമ്മുടെ ഭാഗത്ത് ഇവിടെയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലാണ് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അയ്യോ, ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല തണുപ്പാണല്ലോ. ഈ ഒരു ഭാഗത്തെപ്പോഴേക്കും നല്ല തണുപ്പായിട്ടോ. അതുപോലെ നമുക്കിതാ ഇവിടെയായിട്ട് മറ്റേ ജയിൽ പോലെ, ജയിലല്ല, അതുപോലത്തെ ഒരു സംഭവമൊക്കെ കാണാം കേട്ടോ ഈ ഒരു സൈഡിൽ.
അങ്ങോട്ടും കാണാൻ പറ്റും. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ മറ്റൊരു നിർമ്മിതി. ഈ ഒരു കവാടം കടന്നിങ്ങോട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിനുള്ളിലായിട്ട് വിളക്ക് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഇരുട്ടാട്ടോ. നമുക്കിതിലെ മുന്നിലേക്കാണ് ഇനി പോകേണ്ടത്. ഇവിടെ ആയിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് ചെറിയൊരു എൻട്രൻസ് പോലെയൊക്കെ കാണാം നമുക്ക്. ഇത് കണ്ടില്ലേ, എന്താണ് സംഭവം എന്നൊന്നും മാർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. മൊത്തം അലമ്പാട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമുക്കെന്തായാലും പുറത്തേക്ക് പോവാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ടെമ്പിളിൻ്റെ ഒക്കെ സൈഡിലേക്ക് പോയി നോക്കാം കേട്ടോ. മൊത്തം ചാണകവും എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. ആ ഒരു കവാടം കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു കവാടത്തിനുള്ളിലേക്ക് കയറി. ഇത് കണ്ടില്ലേ, കരിങ്കല്ലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പഴയ നിർമ്മിതി. ഇവിടെയൊക്കെ കാണാം നമുക്ക് വിളക്ക് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ. ഈ പഴയ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഈ രാജാവിനൊക്കെ നടന്നു പോകുന്ന ഏരിയയിൽ കണ്ടിട്ടില്ലേ വിളക്ക് വെച്ചേക്കുന്നത്. അതുപോലെ കുറേ ഏരിയ ഇവിടെയും കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ പുൽമൈതാനാട്ടോ, പുൽമൈതാനം നല്ല വെട്ടി ഒതുക്കി അടിപൊളിയാക്കി ഇട്ടേക്കുന്ന സ്ഥലം. ഈ ഒരു സൈഡിലായിട്ട് കാണാം കേട്ടോ നമുക്ക് പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത്. ഇങ്ങോട്ട് ആൾക്കാർക്ക് പ്രവേശനമില്ല, അതാണ് ഇത്ര വൃത്തിയായിട്ട് കിടക്കുന്നത്. അതിന് നടുക്കത് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കൊരു ചെറിയൊരു ആൽമരമൊക്കെ കാണാം അവിടെയായിട്ട്. അതുപോലെ ഇവിടെയായിട്ട് ചെറിയൊരു കുളം പോലത്തെ എന്തൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. കുളമല്ലാന്ന് തോന്നുന്നു, എന്തായാലും പൂക്കളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് കുറേ ചെടികളൊക്കെ വെച്ചേക്കുന്നതാണ് നമുക്ക് വൈറ്റ് പൂക്കളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കാണാൻ ഈ ഒരു ഭാഗം. നമുക്കിതാ ഈ ഒരു റോഡ് നേരെയാണ് ഇനി പോകേണ്ടത്. ഇവിടെയൊക്കെ കാണാം കേട്ടോ കച്ചവടങ്ങൾ. ഇതിനുള്ളിൽ ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും. നമ്മളിതാ ഏകദേശം ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നടന്നൊരു ജംഗ്ഷനിൽ എത്തിട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു വഴി കയറുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെയായിട്ടൊരു മസ്ജിദ് കാണാൻ പറ്റും. ജാമിയ മസ്ജിദ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെയായിട്ട് കാണാം കേട്ടോ. എന്താ ലുക്ക് നോക്കി കാണാൻ. ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ചകൾ തുടങ്ങാം കേട്ടോ. ഈ ഒരു വഴി തന്നെയാണ് നമുക്ക് രംഗനാഥ സ്വാമി ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഇവിടെയായിട്ടാണ് ജാമിയ മസ്ജിദ് വരുന്നത് കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് കരിങ്കല്ലിൽ കൊത്തി വെച്ചേക്കുന്നത്. അതുപോലെ ഇതിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. പ്രവേശനം ഉണ്ടെങ്കിൽ നമ്മൾ കയറും. നമുക്ക് ഈ ഒരു വഴി ഇതാ നേരെയാണ് നമ്മുടെ ടെമ്പിളിൻ്റെ സൈഡിലേക്കൊക്കെ പോകേണ്ടത്. അതുപോലെ ഇതാ ഇങ്ങോട്ടൊക്കെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ ഇതാ ഈ ഒരു അരികിലൊക്കെ ഉണ്ട്. അതിന് പുറകിലേക്കൊക്കെയാണ് ആ ഒരു പുൽമൈതാനൊക്കെ വരുന്നത് കേട്ടോ, ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ടോ നോക്കാം. അതിനുള്ളിലേക്ക് ഒമ്പത് മണിക്ക് ശേഷമുള്ളൂ കേട്ടോ പെർമിഷൻ. സമയം എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, സമയമുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ അതിനുള്ളിലേക്ക് കയറാം കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേം കാണാം നമുക്ക് മറ്റൊരു വഴി.
നമ്മളിതാ നേരെ ഈ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗങ്ങളൊക്കെ വരുന്നത്. വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഈ റൂട്ടിലുണ്ട് കേട്ടോ, നമുക്കെല്ലാം നോക്കാം. ഈ ഒരു മരം നോക്കി, അടിപൊളിയല്ലേ, നല്ല പന്തലിച്ച് നിൽക്കുന്നൊരു മരം. ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ, കന്നഡയിൽ എഴുതി വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി ചെക്ക് ചെയ്ത് നോക്കിയപ്പം മനസ്സിലായത് ഇവിടെ Tippu മരിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അരമാർക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നതാ ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ, നമുക്ക് അവിടെയായിട്ട് കാണാൻ പറ്റും. ആ ഒരു സൈഡാണെന്ന് തോന്നുന്നു. അതുപോലെ ഇതിലൊരു നദിയൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഏതാ നദിയെന്ന് മനസ്സിലാവുന്നില്ല, നോക്കാം നമുക്ക്. നമ്മളിത് ഏകദേശം ആ ഒരു പ്ലേസിലെത്തിട്ടോ. അത് അവിടെ ആയിട്ട് കാണാം നമുക്ക് Tippu ടിപ്പൂസ് ഡെത്ത് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബിൽഡിംഗ് നോക്കി, പഴയ ഒരു യു പി സ്കൂൾ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. സ്കൂൾ എന്താണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെയും കാണാം, അതുപോലെ ദാ ആ ഒരു ഭാഗത്തും കാണാം കേട്ടോ, സെയിം ഒരു ബിൽഡിങ്. നമ്മളങ്ങനെ ടിപ്പൂസ് ഡെത്ത് പ്ലേസിൽ എത്തിയേക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബോർഡ് കാണാം. അതുപോലെ ഇതിന് പുറകിലേക്ക് ഇതാ ഇവിടെ ആയിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ഇവിടെ വെച്ചാണ് Tippu സുൽത്താനെ വധിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. അവിടെയായിട്ട് കാണാം നമുക്ക്. ഇതിനുള്ളിലേക്കൊക്കെ പ്രവേശിക്കാൻ പറ്റും തോന്നുന്നു കേട്ടോ. പക്ഷെ ക്ലോസ് ചെയ്തേക്കാണ് ചെയ്തേക്കാം കേട്ടോ. ഇവിടെ കാണാം നമുക്ക്, പൂട്ടിയേക്കാണ്, ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ഇവിടെയായിട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തും കാണാം നമുക്ക്. അതുപോലെ അവിടെയാണ് Tippu സുൽത്താൻ്റെ ബോഡി കണ്ടെത്തിയെന്ന് അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം പുല്ലൊക്കെ പതിപ്പിച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളും അതുപോലെ ഇവിടെയിട്ട് ഇരിക്കാനുള്ള ചെറിയൊരു കോൺക്രീറ്റ് ബെഞ്ചൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത്. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് നമ്മുടെ ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോകട്ടെ. നമുക്ക് പോകുന്ന വഴിക്കൊക്കെ ഇതാ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. ഇതിൽ ചെറുതൊക്കെ ഇപ്പോൾ ക്വാർട്ടേഴ്സ് പോലെ കൊടുത്തേക്കാന്ന് തോന്നുന്നു കേട്ടോ. ക്വാർട്ടേഴ്സ് ആണോന്ന് അറിയത്തില്ല. എന്തായാലും വണ്ടിയൊക്കെ കിടക്കുന്ന കാണാം ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ഇതിലെയാണ് ടെമ്പിളിൻ്റെ സൈഡിലേക്ക് ഇനി പോണത്. ഈ Tippu സുൽത്താനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിച്ച് കാണാം. എവിടെയൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ ചിന്നിച്ചെതറി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്നതൊക്കെ ഇങ്ങനെ കറങ്ങി കാണാം. എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് നമ്മുടെ ജാമിയ മസ്ജിദിൽ കയറാം കേട്ടോ. അപ്പോൾ നമ്മളിതാ വേറെ ഏതോ ഒരു ജംഗ്ഷൻ പോലെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയായിട്ട് കാണാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് നമുക്ക് മറ്റൊരു നിർമ്മിതി കാണാം കേട്ടോ. വാട്ടർ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈഡിലായിട്ട് പഴയൊരു നിർമ്മിതി. ഇതൊക്കെ പുരാതന വകുപ്പിൻ്റെ സംരക്ഷണയിലുള്ള സംഭവങ്ങളാട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് സൈഡിലായിട്ട് ഒരാൽമരം, അതിനോട് ചേർന്ന് ചെറിയൊരു കാവ് പോലത്തെ ഒരു സെറ്റപ്പൊക്കെ കാണാം. ഇവിടെയായിട്ട് വേറെ രണ്ട് ചെറിയ അറകളുണ്ട് കേട്ടോ. ഇതൊരു ബെഡ്റൂം പോലെ എന്തൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക്.
ഇവിടെയും കാണാം കേട്ടോ. ഇത് ലോക്കാണ്, ഇത് ലോക്കാട്ടോ. ആ ഒരു ഭാഗത്തുള്ളത് ഒരു ബെഡ്റൂം പോലെ ആക്കിയിട്ടുണ്ട്. നമുക്കിതിനെങ്ങനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം ഇരുട്ടുമാണ്, നല്ല തണുപ്പാണ്. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് നേരത്തെ കണ്ടതുപോലെ ഈ വിളക്ക് വെക്കാനുള്ള സംഭവങ്ങൾ കാണാം കേട്ടോ. അതാ ഇവിടെ ഒന്ന്, അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിലേക്കും കാണാം നമുക്ക് വിളക്ക് വെക്കാനുള്ള സംഭവങ്ങൾ. ഇവിടെ ഇപ്പോൾ കുപ്പിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാനൊക്കെ കൊണ്ടുവച്ച കുപ്പി ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഭയങ്കര ആൽമരത്തിൻ്റെ ഒരു തണലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു ക്ഷേത്രം പോലത്തെ ഒരു പരിപാടിയൊക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് ഇവിടെ ആയിട്ടൊരു ബിൽഡിംഗ് കാണാം. ഇതൊരു ക്ഷേത്രം പോലത്തെ പരിപാടിയാണ്. അതുപോലെ ഇതാ ഇവിടെ ഇട്ട് ആൽമരങ്ങളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. നല്ല തണുപ്പാട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടാണ് എത്തുന്നറിയില്ല. ഇവിടെ ആയിട്ട് വേറെ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തായിട്ട് വേറെ ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഇതിലിങ്ങനെ വഴിയും കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ആൾത്താമസമുള്ള ഏരിയയിലൊക്കെ ആയിരിക്കും. അതുപോലെ അവിടെയായിട്ട് നമുക്ക് ഒരു ശവപ്പറമ്പ് പോലത്തെ ഒരു സംഭവം കാണാം കേട്ടോ. അവിടെയായിട്ട് ഇത് ശവപ്പറമ്പല്ല കേട്ടോ, ഈ സർപ്പക്കാവിലൊക്കെ വെക്കുന്ന സർപ്പത്തിൻ്റെ രൂപം കൊത്തിയ കല്ലുകളൊക്കെ ആയിട്ടത് ഒരുപാടിരിക്കുന്നതാണ് ഈ ഒരു ഭാഗത്ത്. ആ കാടിനുള്ളിലൊക്കെ അവിടെയൊക്കെ കാണാം കേട്ടോ. ഇത്രയും വലിയ സർപ്പക്കാവ്. അതുപോലെ ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വലിയ രണ്ട് മൂന്ന് ആൽമരങ്ങൾ കാണാം. അടിപൊളി. നമ്മൾ നേരത്തെ പറഞ്ഞ ബിൽഡിംഗ് ആട്ടത്. ഇത് ക്ഷേത്രമൊന്നുമല്ല, പക്ഷെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട വേറെന്തോ ഒരു ബിൽഡിംഗ് ആട്ടോ. അതിനകത്ത് കുറേ കൊടികളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇവിടുന്ന് നമ്മുടെ അടുത്ത ഭാഗത്തേക്ക് പോകട്ടോ. നമ്മളിതുവരെ ടെമ്പിളിൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടില്ല. ആരൊക്കെതാ ഈ ഒരു വഴി വരുന്നത് കാണാം നമുക്ക്. നമുക്ക് ഇതിൽ തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഈ ബിൽഡിംഗ് ആട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇരുട്ടാട്ടോ ഇതിനകത്ത്. ഇവിടെ ആയിട്ട് നമുക്കിതാ നെറ്റൊക്കെ ഇട്ട് ഇവിടെ ഉണ്ട് ഈ വിളക്ക് വെക്കാനുള്ള സംഭവങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ ഇത് അടിച്ചു വരുന്നത്. നമുക്കെന്തായാലും അടുത്ത ഭാഗത്തേക്ക് പോകാം. ഈ പോകുന്ന വഴിക്കൊക്കെ ഇതേപോലത്തെ കാഴ്ചകൾ കാണാൻ പറ്റും നമുക്ക്. ഇഷ്ടംപോലെ കാഴ്ചകളാട്ടോ. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത സൈഡിലേക്ക് പോവാം. നേരെയും പോകാം. അതുപോലെ ഇതാ ഇടത്തേക്ക് വേറൊരു വഴിയുണ്ട്, അങ്ങോട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. ഇവിടെയായിട്ട് നമുക്ക് മറ്റൊരു ബോർഡ് കാണാം കേട്ടോ. ഇത് നമ്മൾ മലയാളത്തിൽ നോക്കുമ്പം കുളിക്കുന്ന ഘട്ടം എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അതായത് ഈ ഭാഗത്ത് എവിടെയായിട്ട് കുളിക്കാനുള്ള സ്ഥലമുണ്ട്. അതായത് പുഴ, നമ്മൾ നേരത്തെ പറഞ്ഞ പുഴ ഈ ഭാഗത്തൂടെയാണ് ഒഴുകുന്നത്. അങ്ങോട്ടുള്ള വഴി ഈ ഒരു സൈഡിൽ കൂടെ കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് വണ്ടികളൊക്കെ കാണാം. അതുപോലെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മൾ ഏകദേശം ടെമ്പിളിൻ്റെ സൈഡിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. നമുക്കിത് നേരെ പോയി കഴിഞ്ഞാൽ രണ്ട് വഴിയാണ് കേട്ടോ. ഒന്ന് ലെഫ്റ്റിലേക്കും അതുപോലെ നേരെ ഒരു വഴിയാണ്. ഒരുപാട് വണ്ടികൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ടെമ്പിളിൻ്റെ സൈഡിലേക്ക് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. മരത്തിന് താഴെയായിട്ട് ഇതാ രണ്ട് മൂന്ന് കടകളൊക്കെ കാണാം നമുക്ക്. അവിടെ ഒരുപാട് പേരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ കാണാം കേട്ടോ.
മിൽമാ ബൂത്തും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ. അതുപോലെ ഈ സൈഡിലാണ് പേ ആൻഡ് യൂസ് ടോയ്ലറ്റൊക്കെ വരുന്നത്. നമ്മളിതാ ഏകദേശം ടെമ്പിളിൻ്റെ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഭയങ്കര തണലാട്ടോ. നോക്കി എന്തോരം മരങ്ങളാണ്, നല്ല തണലുള്ള ഭാഗം. ഇതിലേ നമുക്കൊരു നേരെ ഇങ്ങനെ വഴി കിടക്കുന്നതാണ്. അതുപോലെ ഈ ഭാഗത്തായിട്ട് കരിക്കിൻ്റെ കച്ചവടമൊക്കെ കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് മൊത്തത്തിലൊരു വൃത്തി തോന്നുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നേരെയാണ് ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോകേണ്ടത്. ഭാഗത്തായിട്ട് നമുക്ക് Tippu സുൽത്താൻസ് പാലസ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം കേട്ടോ ഇവിടെയായിട്ട്. അതിലേക്കുള്ള പ്രവേശനമൊക്കെ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ്. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് ഈ ഭാഗത്ത് കാണാനുള്ള ഒരുപാട് മോണമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്പർ ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തം രംഗനാഥസ്വാമി ടെമ്പിൾ അടക്കം ഒമ്പതെണ്ണം കേട്ടോ ഉള്ളത്. കുറേ എണ്ണം അതാ മാഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്, കീറി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാനുള്ള ഭാഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ കേട്ടോ. അതുപോലെ കാവേരി റിവർ ഇത് ആ സൈഡിലൂടെ ഒതുങ്ങ ഒഴുകുന്നതൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഇവിടെയായിട്ട് കാണാം. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടെയായിട്ടൊരു സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറി നോക്കാം. അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ലാൽ മഹൽ പാലസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇവിടെ കന്നഡയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഈ ഒരു ഭാഗത്തായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനകത്തേക്കും ഇപ്പോൾ കയറ്റൂല, ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ കയറ്റുള്ളൂ എന്നാട്ടോ പറയുന്നത്. സമയം ഇപ്പം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. തിരിച്ചു വരുമ്പോഴാക്കാം, ഇല്ലെങ്കിൽ പിന്നെ ആക്കാം കേട്ടോ. അവിടെ ഒരുപാട് സംഭവങ്ങളൊന്നും കാണാനില്ല, പാലസ് മൊത്തം പൊളിഞ്ഞു കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. നമ്മളിതാ ഏകദേശം മറ്റൊരു ഡൈവേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് അവിടെയായിട്ട് നമുക്ക് രംഗനാഥ സ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ആരോമാർക്ക് ആ ഒരു സൈഡിൽ ഇതാ കരിമ്പും ജ്യൂസിൻ്റെ കടയൊക്കെ കേട്ടോ. എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. മല്ലിച്ചപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ രംഗനാഥസ്വാമി ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് മുമ്പിലേക്ക് എത്തി. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം. ഈ ഒരു ഭാഗം മൊത്തം പാർക്കിംഗ് ആട്ടോ. ഈ ഒരു സൈഡിലേക്ക് നമുക്ക് കാണാം. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്ത് നല്ല തിരക്കാട്ടോ. അങ്ങോട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് വേറെ എന്തോ ഒരു നിർമ്മിതിയെ കാണാം കേട്ടോ. ഇതിനുള്ളിലേക്കും പ്രവേശനം ഉണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം കേട്ടോ. ഇവിടെയായിട്ട് ഇതാ വലിയൊരു ആൽമരമൊക്കെ കാണാം നമുക്ക് ഈ ഒരു സൈഡിലായിട്ട്. എന്താ ലുക്ക് നോക്കി കാണാൻ ഇവിടുന്ന് നമ്മുടെ ടെമ്പിള്. ഇവിടെ ഈ കാണുന്നത് മറ്റൊരു ടെമ്പിളാട്ടോ, ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ടെമ്പിൾ. ഈ ഒരു ഭാഗത്ത് ഇതിനുള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇതാ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക്. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്കും കൂടെ കയറി നോക്കാം. നല്ല വലിയ ചുറ്റുമതിലൊക്കെ ആയിട്ട് പട്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. വലിയ ചുറ്റുമതിലും അതുപോലെ ഇതിൻ്റെ അരികുവശമൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ പതിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് കാണാൻ. ചുറ്റുമതിലിൻ്റെയൊക്കെ വലുപ്പം നോക്കി നല്ല വലിയ മതിൽ. ഈ കാണുന്നതാണ് ടെമ്പിള്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തേക്കൊന്നും പോകുന്നില്ല, കാരണം നമ്മൾ തൊഴാൻ പോകുന്നല്ലോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാലും നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് പുല്ലൊക്കെ പതിപ്പിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത് ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും.
ഒരുപാട് പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഈ കാണുന്നതാണ് ടെമ്പിള്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ പഴയ നിർമ്മിതി കാണാം നമുക്ക്. ഇവിടെയൊക്കെ കാണാം. ഈ പണ്ട് കാലത്ത് വ്യാപാരങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. നമ്മൾ ഹംപി പോയപ്പോഴും ഇതേപോലത്തെ ഒരുപാട് നിർമ്മിതികൾ കണ്ടിരുന്നു കേട്ടോ. ആ ഒരു സൈഡ് മൊത്തം കാണാം കേട്ടോ അങ്ങോട്ട്. എന്തായാലും അടിപൊളിയാണ്. ഈ ഭാഗത്തായിട്ട് കുറച്ച് കുതിരകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. വെള്ളക്കുതിരയും കറുത്ത കുതിരയൊക്കെ ആയിട്ട് കുറച്ച് കുതിരകളെ കാണാം നമുക്ക്. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലുള്ള ഏരിയ ഒക്കെ കാണാം നമുക്കിവിടെ. അതുപോലെ അങ്ങോട്ടായിട്ടൊരു കുതിരേനെ റെഡിയാക്കി വെച്ചേക്കുന്നതൊക്കെ കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ നമ്മളിതാ ഏകദേശം ടെമ്പിളിൻ്റെ മുൻഭാഗത്തേക്ക് എത്തിട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം. അതിൻ്റെ മുമ്പിൽ നല്ല തിരക്കാട്ടോ, അത്യാവശ്യം നല്ല തിരക്കാണ് ടെമ്പിളിൻ്റെ മുമ്പിൽ. നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമുക്ക് ടെമ്പിളിൻ്റെ പുറകുവശത്തെ മുൻവശത്ത് നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാം. ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് കുതിര സഫാരിക്കുള്ള കുതിരേനെ അങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതിൻ്റെ ആൾക്കാരൊക്കെ ഇതാ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. രണ്ട് കുതിരകൾ, മൂന്ന് കുതിര കേട്ടോ. ഇതിൻ്റെ പുറകിലായിട്ട് മറ്റൊന്നിനെയും കാണാം. നല്ല അടിപൊളി കുതിര ഇവിടെയായിട്ട് കാണാട്ടോ നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് ഇതാ കരിമ്പ് ജ്യൂസിൻ്റെ കടയൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം ടെമ്പിളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. ടെമ്പിളിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും സാധാരണ നോർമൽ ടെമ്പിളിൻ്റെ ഭാഗത്തൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരുപാട് കച്ചവടങ്ങൾ കാണട്ടെ നമുക്ക്. ഇവിടെ ആയിട്ട് ബാഗിൻ്റെ കച്ചവടം, അതുപോലെ ഇങ്ങോട്ടൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഓപ്പൺ ആയിട്ടില്ല. ഈ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക് ഇഷ്ടംപോലെ കടകൾ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം നമുക്ക്. നല്ല തിരക്കാട്ടോ, ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ട്. നമ്മളിതാ ഏകദേശം ടെമ്പിളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. ഇവിടെ ഇട്ടതാ ചായക്കട, വട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ കാണാം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ, ചായ വട ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. നോർമൽ ടെമ്പിളിൻ്റെ ഭാഗത്ത് കാണുന്ന എല്ലാത്തരം കച്ചവടങ്ങളും ഇവിടെ കാണാം നമുക്ക്. ഇതാ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ മരത്തിൽ ക്ലോക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ കാണാം നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ള കരകൗശല വസ്തുക്കൾ. അതുപോലെ ഈ ഒരു വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാന്മാരുടെ കുറേ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഇവിടെ കാണാം കേട്ടോ. മോര് കടയുന്ന മറ്റേ സാധനമൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ഇത് കാണാൻ. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം തൊപ്പി കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. ഇവിടെ വന്ന ഒരു തൊപ്പിയൊക്കെ നിർബന്ധം കേട്ടോ. നല്ല വെയിലാണ്, നമ്മുടെ നാട്ടിലെ പോലെ സെയിം കാലാവസ്ഥ കേട്ടോ. ഇങ്ങോട്ടൊക്കെ കാണാം നമുക്ക് തൊപ്പി. യെസ്, നമ്മളങ്ങനെ ടെമ്പിളിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് എത്തി. ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക് എൻട്രി എക്സിറ്റ് ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അടിപൊളി കാണാൻ നല്ല രസമുണ്ട്. ഇതിന് പുറകിലേക്ക് വരുന്നത് നമ്മുടെ Sreeranga pattana റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ട്രെയിൻ പോകുന്ന വരുന്ന ശബ്ദമൊക്കെ ഇവിടുന്ന് കേൾക്കാൻ പറ്റും നമുക്ക്. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് ഒരു തേര് വെക്കാനുള്ള വലിയൊരു അറയൊക്കെ കാണാം കേട്ടോ. ഒരു തേരല്ല, രണ്ട് തേര്. തേരിൻ്റെ താഴ്ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ക്ഷേത്ര ഉത്സവമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എടുക്കുന്നതായിരിക്കും. ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. അതിൽ കേട്ടോ എൻട്രി ഒക്കെ വരുന്നത്. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ എന്നറിയില്ല.
ഈ ഭാഗത്തായിട്ട് ഇതാ ടെമ്പിളിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ. ഇവിടെ ആയിട്ട് ഇതാ ഒമ്പതാമത്തെ മോണമെൻറ്റ്സിൻ്റെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്ത് കേട്ടോ. ഇതിൻ്റെ ഒരു കൊത്തുപണികളൊക്കെ ഒരു രക്ഷയില്ലാത്ത കൊത്തുപണികളാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഒരുപാട് പേര് അകത്തേക്ക് കയറി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതാ ഇംഗ്ലീഷിലും കന്നഡയിലും അതുപോലെ ഹിന്ദിയിലും ഈ ഒരു ഭാഗത്ത് എഴുതി വെച്ചേക്കുന്നത് കാണാം. ഇതിൻ്റെ ഒരു മതിൽ കണ്ടില്ലേ, ചുറ്റുമതിൽ, നല്ല സൈസിലുള്ള ചുറ്റുമതിലാട്ടോ. നമുക്കിതാ ഇതിലേ ഇങ്ങനെ ഒരു വഴി കിടക്കുന്നതൊക്കെ കാണാം. ഈ ഭാഗത്തായിട്ട് ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ദാ കുറേ പേര് റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടുന്ന് ഉണ്ടല്ലേ ടെമ്പിളിൻ്റെ നല്ല അടിപൊളി ഒരു വ്യൂ കേട്ടോ. ടെമ്പിളിൻ്റെ അല്ല, ടെമ്പിളിൻ്റെ ഫസ്റ്റ് ഗോപുരത്തിൻ്റെ നല്ല അടിപൊളി ഒരു വ്യൂ കാണാം കേട്ടോ. സ്കൈയുടെ കളറൊക്കെ കണ്ടില്ലേ, അടിപൊളി. ഇവിടെ ആയിട്ട് ഈ ഒരു ഗാർഡൻ്റെ ഉള്ളിൽ അങ്ങിങ്ങായിട്ട് നമുക്ക് പശുവിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതിനുള്ളിലേക്കൊന്നും നമുക്ക് പ്രവേശനം ഉണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. ഇവിടെ ആളുകൾ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങുന്നൊരു ഏരിയ കേട്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. മൊത്തത്തിൽ അടിപൊളി കേട്ടോ. ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി ഒരു പാർക്ക് പോലെ ഇട്ടേക്കുന്നതൊക്കെ കാണാം നമുക്ക്. ഇതുണ്ടല്ലേ, ഇവിടെയുള്ള ലോക്കൽസിനൊക്കെ ഇതിനുള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അതുപോലെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. ഒരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്ന പിള്ളേർ അതിൽ കയറി ഇറങ്ങുന്നതൊക്കെ കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. ഇതാ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂവും അതുപോലെ ഇലയും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഇവിടെ ഇട്ട് വേസ്റ്റ് ഇടാനുള്ള തേങ്ങ ഉടയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നതാണ് നമുക്ക്. അടിപൊളി കേട്ടോ മൊത്തത്തിൽ. ഈ ഒരു ഭാഗത്ത് നമുക്ക് വലിയൊരു രഥം വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ എല്ലാ വലിയ ടെമ്പിളിൻ്റെ ഭാഗത്തും കാണാൻ പറ്റും നമുക്ക് വലിയൊരു രഥം. ഈ ഒരു സൈഡിലും കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് വേറൊരു വഴിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിലേയും പോയി നോക്കാം കേട്ടോ. ആ ഒരു ഏരിയയിലും പാർക്കിംഗ് ഒക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് ആ ഒരു സൈഡിൽ കൂടെയൊക്കെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു വഴി നമ്മുടെ കാവേരി നദിയിലോട്ടുള്ള വഴിയാട്ടോ ഇത്. അതിലായിട്ട് നമുക്ക് താഴത്തേക്കൊരു സ്റ്റെപ്പൊക്കെ കാണാം. അതുപോലെ ഇതിലൊരു വഴിയാണ് കേട്ടോ നമുക്ക്. ഇത് നമ്മൾ ഇറങ്ങി വന്ന ആ ഒരു വഴിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് വന്നതിൻ്റെ വേറെ സൈഡാണ് ഈ കാണുന്നത്. നമുക്കിതിലെ ആ ഒരു റിവറിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ, കാവേരി നദി ആ ഒരു ഭാഗത്തായിട്ട് കാണാം. ഈ ഇറങ്ങുന്ന വഴിക്കായിട്ട് ഇതാ ഇവിടെ വേറെ എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ നമുക്ക് കന്നഡയിൽ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇട്ട് വേറെ എന്തൊക്കെയോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ കാണാം കേട്ടോ.
ഇതിലാണ് നമുക്ക് താഴത്തേക്ക് ഇറങ്ങേണ്ടത്. ഇതിലിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞതാ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഇവിടുത്തെ എന്തെങ്കിലും പൂജയോ കർമ്മങ്ങൾ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ടോക്കൺ എടുക്കേണ്ടതൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും ഇവിടെ ഇട്ട് കാണാം നമുക്ക്. ഡയറക്റ്റ് നദിയിലേക്ക് ഇറങ്ങാനുള്ള ഭാഗം ഇതാണ് നമ്മുടെ കാവേരി നദി. ഇതിലിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് പേര് കുളിക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ നദിയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിഗ്രഹങ്ങളുടെ ഭാഗമൊക്കെ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഒരുപാട് പേര് ഈ ഭാഗത്ത് കുളിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം ഈ ഒരു സൈഡിൽ നിൽക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇതൊക്കെ തന്നെയാണ് കാഴ്ച. വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല അലമ്പാണ് ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അങ്ങോട്ട് കർമ്മം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ആ ഒരു സൈഡിലേക്ക് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു പില്ലർ പോലത്തെ ഒരു സംഭവം കാണാം കേട്ടോ. ഇതിൽ മൊത്തം ഇങ്ങനെ രൂപങ്ങൾ കൊത്തി വെച്ചേക്കുന്നതൊക്കെ കാണാം ഈ ഒരു സൈഡിലായിട്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ല പുരാതന ശില്പമാണ് കേട്ടോ. അതവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ അതാ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കർമ്മം ചെയ്യുന്ന ഭാഗമൊക്കെ വരുന്നത് ഈ ഒരു സൈഡിലാട്ടോ. ഒരുപാട് ആൾക്കാരിങ്ങനെ നിരന്നിരുന്നിട്ട് ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. ഇതിലെങ്ങനെ ഒരു കുഞ്ഞ് തോട് പോലെ കൊഴുകുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ അലമ്പാട്ടോ. പശുവിൻ്റെ ചാണകവും കുതിര ചാണകമൊക്കെ ആയിട്ട് നല്ല അലമ്പാണ്. അവിടെ കേട്ട ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ഭാഗത്ത് നിന്ന് മുകളിലേക്ക് കയറാം. അതുപോലെ ആ വരുന്നത് ഒരു റെയിൽവേ പാളാട്ടോ. അതിലെങ്ങനെ കാണാം നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ. നമ്മളങ്ങനെ കാവേരി റിവറിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന്, അതായത് ടെമ്പിളിൻ്റെ ഒക്കെ സൈഡിൽ നിന്ന് നമ്മുടെ ജാമിയ മസ്ജിദിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് മസ്ജിദ് കാണാം. നമ്മൾ അങ്ങോട്ട് പോയ സമയം എട്ട് മണി എട്ടരയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കയറാൻ പറ്റിയില്ല. ഇപ്പോൾ ഇതാ ഒമ്പത് മണി ഒമ്പതരയൊക്കെ കഴിഞ്ഞു. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഇതാ ട്രാവൽസൊക്കെ കിടക്കുന്നതാണ്. അതിനുള്ളിലേക്ക് വന്നതായിരിക്കും കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ചോദിച്ചപ്പം ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണിയായിരുന്നു ടൈം പറഞ്ഞത്. ഇപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമ്മൾ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനകത്തേക്ക് കയറുമ്പോൾ ഇതാട്ടോ അവസ്ഥ. ഇതിന് മുകളിലേക്ക് കയറാനായിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗത്ത് സ്റ്റെപ്പൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അരികിലായിട്ട് അവിടെ ഇവിടെ ആമ ഇരിക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. അടിപൊളിയാണ്. നല്ല പച്ച കളറിലെ വെള്ളം, പായലാട്ടോ മൊത്തം. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ആൾക്കാർ തീരെ കുറവാട്ടോ. ഇവിടെ ദാ വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പഴക്കമുള്ളതാട്ടത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വഴി കാണാൻ പറ്റും. ഇതിലെങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഇവിടെയായിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാട്ടോ അവസ്ഥ. ഇവിടെ കേട്ട് നമുക്ക് പ്രാവിന് ഫുഡ് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് മൂന്ന് പാത്രം നല്ല അടിപൊളിയാട്ടോ കാണാൻ. നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ കേട്ടോ. ഇതിനുള്ളിൽ അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് അങ്ങോട്ട് എടുക്കാത്തത് കേട്ടോ.
അടിപൊളിയാണ്. സമയം പത്തരയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ മസ്ജിദിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ബസ് കയറി Mysore ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. അതായത് നമ്മൾ Sreeranga pattana ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് പോവാണ്. അപ്പോൾ അതാ നമ്മൾ കയറിപ്പോയ വഴി തന്നെ കേട്ടത്. ഈ ഒരു വഴി പുറത്തേക്ക് തന്നെ ഇറങ്ങാം കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കായി, ഒരുപാട് വണ്ടികളും അതുപോലെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതാണ് കേട്ടോ. കച്ചവടങ്ങളൊക്കെ കുറച്ചുകൂടെ ആക്റ്റീവായി. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അതാ അങ്ങോട്ടും കാണാം. അപ്പം ഇനി ഇവിടുന്ന് നേരെ ബസ് കയറിയിട്ട് നമ്മൾ Mysore പോയിട്ട് Mysore ഇൽ നിന്ന് ഊട്ടി ബസ്സോ അല്ലെങ്കിൽ ഗൂഡല്ലൂർ ബസ്സോ നേരെ കോഴിക്കോട് ബസ്സോ കിട്ടുകയാണെങ്കിൽ അതിന് കയറി നാട്ടിലേക്ക് പോകാനാട്ടോ നമ്മുടെ പ്ലാന്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Mysore ഇലെ Sreeranga pattana എന്ന് പറയുന്ന സ്ഥലത്തെ Tippu സുൽത്താനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.